Reliance Industries group chairman Mukesh അംബാനിയും കുടുംബവും താമസിക്കുന്ന ആഡംബര വസതിയായ ആന്റിലിയയുടെ വിശേഷങ്ങൾ മിക്കവർക്കും സുപരിചിതമാണ്. മുംബൈയിൽ സ്ഥിതി ചെയ്യുന്ന ആന്റിലിയ പതിനയ്യായിരം കോടി ചെലവഴിച്ചാണ് നിർമ്മിച്ചത്. ലോകത്തിലെ തന്നെ ഏറ്റവും മൂല്യമേറിയ കെട്ടിടങ്ങളിൽ ഒന്നാണ് ആന്റിലിയ. എന്നാൽ ഇതിനെപ്പോലെ മൂല്യമുള്ള മറ്റൊരു ആഡംബര വസതിയും അംബാനി കുടുംബത്തിനുണ്ടെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മുകേഷ് അംബാനിയുടെ പിതാവ് ധീരുഭായ് അംബാനി കുട്ടിക്കാലത്ത് വളർന്ന മാളികയാണ് ഇപ്പോൾ ചർച്ചകളിൽ ഇടം പിടിച്ചിട്ടുള്ളത്. ഗുജറാത്തിലെ ജുനാഗഡ് ജില്ലയിലാണ് മാളിക സ്ഥിതി ചെയ്യുന്നത്. Mangarolwala no Delo എന്നാണ് മാളികയുടെ പേര്. ഈ കെട്ടിടത്തിന് നൂറ് വർഷം പഴക്കമുണ്ട്. ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ട വിവരമനുസരിച്ച് ഒന്ന് ദശാംശം രണ്ട് ഏക്കർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന മാളികയുടെ മൂല്യം നൂറ് കോടിയെന്നാണ്. ഇവിടെ മനോഹരമായ പൂന്തോട്ടമുണ്ട്. രണ്ടു നിലകളിലായി വ്യാപിച്ചു കിടക്കുന്ന Mangarolwala no Delo ഗുജറാത്ത് പാരമ്പര്യ വാസ്തുവിദ്യക്കനുസരിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. കഴിഞ്ഞ നൂറ് വർഷങ്ങൾക്കിടയിൽ പലതരത്തിലുള്ള നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും ഒരു മാറ്റവും വീടിന് വന്നിട്ടില്ല. കുട്ടിക്കാലത്ത് ധീരുഭായി അംബാനി ഈ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. തുടർന്ന് ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്കാണ് അദ്ദേഹം യമനിലേക്ക് പോയത്. ഇതിനിടയിൽ അദ്ദേഹം പല തവണയായി ഭവനത്തിൽ സന്ദർശനവും നടത്തുമായിരുന്നു. രണ്ടായിരത്തി രണ്ടിൽ ധീരുഭായി അംബാനിയുടെ മരണശേഷം അംബാനി കുടുംബം ഭവനത്തിന്റെ ഉടമസ്ഥാവകാശം പൂർണ്ണമായി വാങ്ങുകയായിരുന്നു. തുടർന്ന് മാളികയെ ഒരു സ്മാരകമാക്കി ധീരുഭായി അംബാനി മെമ്മോറിയൽ ഹൗസ് എന്ന പുനർനാമകരണവും ചെയ്തു. അംബാനി കുടുംബത്തിലുള്ളവർ ചില പ്രത്യേക അവസരങ്ങളിൽ ഇവിടെ എത്താറുണ്ട്. മാളികയുടെ മറ്റൊരു ഭാഗം പൊതുജനങ്ങൾക്കായും തുറന്നു നൽകിയിട്ടുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും വിലയേറിയ ആഡംബര വസതിയായ ആന്റിലിയയിലാണ് അംബാനിയും കുടുംബവും പക്ഷേ താമസിക്കുന്നത്. പതിനയ്യായിരം കോടി രൂപ ചെലവഴിച്ചാണ് ആന്റിലിയ പണി കഴിപ്പിച്ചിട്ടുള്ളത്. അംബാനിയും കുടുംബവും ഒരു ദിവസം എത്ര രൂപ ചെലവഴിക്കുന്നുവെന്ന രസകരമായ ചോദ്യവും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. പല ദേശീയ മാധ്യമങ്ങളും ഇതുമായി ബന്ധപ്പെട്ട കണക്കുകൾ നിരത്തുന്നുമുണ്ട്. മുകേഷ് അംബാനിയുടെയും നിത അംബാനിയുടെയും ഇളയ മകൻ ആനന്ദ് അംബാനിയുടെ വിവാഹം ലോക ശ്രദ്ധയിൽപ്പെട്ടതായിരുന്നു. രാജകീയമായ ജീവിതമാണ് അംബാനി കുടുംബം നയിക്കുന്നത്. പല വിശേഷ ദിവസങ്ങളിലും അംബാനിമാർ വിലയേറിയ വജ്രങ്ങളും രത്നങ്ങളും പതിപ്പിച്ച ആഭരണങ്ങളാണ് അണിയാറുമുള്ളത്. ഇവർ അണിയുന്ന വസ്ത്രങ്ങൾക്ക് വരെ കോടികളുടെ വിലയുണ്ട്. ഇവരുടെ കൈവശം നാനൂറ് കോടിയിലധികം വിലമതിക്കുന്ന ആഭരണങ്ങളുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. മുംബൈയിലെ ഗതാഗത തിരക്കിൽപ്പെടാതെ നിത അംബാനിക്ക് യാത്ര ചെയ്യാൻ മുകേഷ് അംബാനി കോടികൾ വിലമതിപ്പുള്ള പ്രൈവറ്റ് ജെറ്റാണ് നൽകിയിട്ടുള്ളത്. മുകേഷ് അംബാനിയുടെ ഡ്രൈവർ, പാചകക്കാരൻ എന്നിവർക്ക് പ്രതിമാസ ശമ്പളം ഒന്നര ലക്ഷം മുതൽ രണ്ട് ലക്ഷം രൂപ വരെയാണ് ലഭിക്കുന്നത്. വാഹനം ഓടിക്കുന്നതിലും പാചകം ചെയ്യുന്നതിലും പ്രത്യേക പരിശീലനമാണ് ഇവർക്ക് ലഭിക്കുന്നത്. ആന്റിലിയയിൽ മാത്രം ഏകദേശം അറുന്നൂറ് ജീവനക്കാരാണുള്ളത്. ഇവരുടെ മാത്രം പ്രതിമാസം ശമ്പളം ഏകദേശം പന്ത്രണ്ട് കോടി രൂപ വരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. റിപ്പോർട്ടുകൾ അനുസരിച്ച് മാസം തോറുമുള്ള ഷോപ്പിംഗിനായി അംബാനിമാർ മൂന്ന് കോടി രൂപ ചെലവഴിക്കുന്നുവെന്നാണ് പറയുന്നത്. ഇവരുടെ വിദേശ യാത്രകൾക്ക് പ്രതിമാസം അഞ്ച് മുതൽ പത്ത് കോടി രൂപ ചെലവാകുന്നുണ്ട്. അംബാനി കുടുംബാംഗങ്ങൾക്കെല്ലാം തന്നെ റിലയൻസിന്റെ വിവിധ കമ്പനികളിൽ ചുമതലകളുണ്ട്. നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അംബാനി കുടുംബം നടത്തിവരുന്നുണ്ട്. ഒരു ദിവസം അംബാനി കുടുംബം കൃത്യമായി എത്ര രൂപ ചിലവഴിക്കുന്നുവെന്ന കണക്കുകൾ ഇതുവരെ ലഭ്യമല്ല. എന്നാൽ വിവിധ റിപ്പോർട്ടുകൾ അനുസരിച്ച് കോടിക്കണക്കിന് രൂപ വരുമെന്നാണ് അറിയപ്പെടുന്നത്. News desk, Keralakaumudi.